ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണ എന്താ വെച്ചാൽ വെട്ടുകേക്കാട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോക്കണ്ടി ഫുള്ളായിട്ട്. ഞാൻ ഇതിൽ ഒരു 500-ന്റെ പാക്കറ്റിൽ ഒരു 250 എടുത്തിട്ടുണ്ടാവും, അത്രേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇതാ ഒരു ചെറിയ ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇടണം കേട്ടോ, ഒരു ലേശം ഉപ്പ് ഇടണം. അതിന്റെ ഇതൊന്ന് കണക്കാൻ, നമുക്ക് മധുരം കണക്കാവാൻ. എന്നിട്ട് ഇതൊന്ന് നല്ലോണം ഇങ്ങനെ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇളക്കുക. നല്ലോണം ഇളക്കിയിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് എന്താ വിചാരിച്ചാൽ പിന്നെ ബേക്കിംഗ് സോഡ ഇടണം. ചെറിയൊരു സ്പൂണ്ട്, ഇത് അര സ്പൂൺ എടുത്തിട്ടുള്ളേ, ഇത്ര എടുത്തിട്ടുള്ളൂ. ബേക്കിംഗ് സോഡ കൂടുതലാവരുത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഏലക്കായിന്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ചെറിയ സ്പൂണാണ് കണ്ടോ, കുഞ്ഞു സ്പൂണാണ്. പിന്നെ അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇടേണ്ടി ഇനി പഞ്ചസാരാണ്. പഞ്ചസാര ഇതാ ഞാനൊരു കപ്പ്, ചെറിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നിറച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടിയ ആവശ്യത്തിന് ഇടാം. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട്. അത് ഞാൻ ഫുള്ളിട്ടിട്ടില്ല, നോക്കട്ടെ, കൊച്ച് ഒന്ന് നോക്കട്ടെ, ഒരു പേടി പോലെ എനിക്ക്. ഇനി അധികമായാലെങ്കിൽ അത് വേണ്ടി വരും ഇതിന് പഞ്ചസാര. ഞാൻ ഫുള്ളായിട്ട് ഇടുന്നുണ്ട്, ഫുള്ളായിട്ട് ഇട്ടിക്കണേ, കാരണം പൊടി തോനുണ്ടല്ലോ, അപ്പം മധുരം കുറയും. അപ്പം അതും കൂടെ ഒന്ന് കൂട്ടി നല്ലോണം ഒന്ന് കുഴയ്ക്കുക. പിന്നെ ബേക്കിംഗ് സോഡ ഇടുന്ന കാരണം നമുക്കിതിൽ കളർ ഇടാൻ പറ്റൂ, മഞ്ഞപ്പൊടി ഇടാൻ പറ്റൂല. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ആയി ചുവപ്പ് കളർ പോലായി വരും. അപ്പം അതിന് നമുക്ക് വേണമെങ്കിൽ ഒരു ലേശം ഫുഡ് കളർ ചേർത്തിയാൽ മഞ്ഞ കളർ ഉണ്ടെങ്കിൽ ഒരിക്കലും ചേർക്കാനില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചൂടും ചെയ്യുക. കുറച്ച് കളറില്ല എന്നല്ലേ ഉണ്ടാവുള്ളൂ, കുഴപ്പമില്ല, അങ്ങനെ തന്നെ ചൂടും ചെയ്യുക. ഇതിലേക്ക് ഞാൻ എടുത്തത് പാലാണ്. നമുക്ക് ഇതിലേക്ക് ഇതാ 2 മുട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. പാൽ ഒഴിക്കുന്നതിനെ കൊണ്ട് അത് നമുക്ക് ഈ പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് ഇതൊന്ന് രണ്ട് നല്ല മുട്ട കിട്ടിയത് കേട്ടോ, കേടൊന്നും ആയിട്ടില്ല, പഴയ മുട്ട ഒന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ തന്നെ ഒഴിച്ചത്. ഇതൊന്ന് ആട്ടി കൊണ്ടുവരട്ടെ. ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 2 തുള്ളി ഫുഡ് കളർ ഒഴിക്കണം. മഞ്ഞ കളറാണ് ഞാൻ ചേർക്കുന്നത്, കുറച്ച് ചേർക്കുന്നേ ഉള്ളൂ.
ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിക്കുക. ഞാൻ പാലിതാ ചൂടാക്കിയിട്ട് പാൽ ഇതിൽ ചൂടാക്കി വെച്ചതായിരുന്നു. പാൽ നമുക്ക് ഇതിലേക്ക് ഒഴിക്കുക. ഇതാക്കിയ പാത്രത്തിലേക്ക് തന്നെ പാൽ ഒഴിച്ചതാണ്. എന്നിട്ട് ഈ വെള്ളത്തിൽ നമുക്കൊന്നിത് ഇങ്ങനെ കുഴച്ചെടുക്കാൻ നോക്കാം. ഇതിൽ വേറെ അധികം നമുക്ക് പച്ചവെള്ളമൊന്നും കൂട്ടേണ്ട ആവശ്യം വരില്ല. ഈ വെള്ളം തന്നെ മതിയാവും ഇതിലേക്ക് കൈക്കൂട്ടാൻ കേട്ടോ. വേണമെങ്കിൽ ഇത്തിരി പാലൊഴിച്ചങ്ങാണ്ട് ഒന്നും കൂടെ ഇതാക്കുക എന്നല്ലാണ്ട് കൂടുതൽ ഇതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നേരെ ചൂടുള്ള പാലാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. നേരുള്ള ചൂടുള്ള പാലാണ് വേണ്ടിയത് ഇതിലേക്ക്. ഇതിലേക്ക് ഒരുവിധം കുഴഞ്ഞിക്കുന്നത് നമുക്ക് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഇത് വെച്ചാൽ നല്ല കട്ടിയിൽ ഇങ്ങോട്ടേക്ക് അതും ആവില്ല, നല്ല വെള്ളം പോലെ ആവാതെ സൈസിൽ കുഴച്ചെടുക്കണം കേട്ടാ. എന്നിട്ട് നമുക്കിത് ഒരു 4 മണിക്കൂറോളം ഇത് വെക്കണത്. എന്നാലേ നമുക്കിത് നല്ലോണം നന്നായി കിട്ടുള്ളൂ. ഇത് കേട്ടോ, കുഴച്ചിട്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിൽ അടിച്ച് പൂട്ടിയിട്ട് വെച്ചാണ് ഞാനിത്. നമുക്കിതൊന്ന് തുറന്ന്
ഇതിപ്പോൾ നമ്മൾ 4 മണിക്കൂർ വെച്ചതിൻ്റെ ശേഷമുള്ളതാണ് ഇത്.
ഇതട്ടാ നല്ല നന്നായിട്ടുണ്ട് കുഴച്ച് വെച്ചിട്ട്. ഉണ്ടോ, നല്ല നന്നായിട്ടുണ്ട്. ഇത്ര വെള്ളമേ പറ്റുള്ളൂ. നമുക്കൊരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ട് ചൂടാം. അങ്ങനെ നമ്മൾ ഒന്ന് കുഴച്ച് വെച്ച സാധനം നമ്മൾ 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് നമ്മളിത് പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് ഭയങ്കര ഉറപ്പാണ് കേട്ടോ ഉണ്ടാകുക. നല്ല നമ്മൾ റെഡിയാക്കി കൊണ്ടുവരുന്നത്. നമുക്കിതിനെ പരത്തിയെടുക്കണം.
ഇതെന്താ സാധനം?
ഇങ്ങനെ പരത്തണം.
മമ്മി, ഇതെന്താ സാധനം?
അവിടെ ബടി ഉണ്ടാക്കിയാ എടുക്കുമോ കയ്യിൽ?
ഇതെന്താ സാധനം?
അതോ ഇത് വട. കേക്ക് കേക്ക് കേട്ടോ, പൊരിക്കുമ്പോൾ കാട്ടിത്തന്നെ. നമുക്കിതിൽ എണ്ണ ഒഴിക്കാം ആദ്യം. റജു അസ്മിയ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്.
നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ
അത് നമ്മളെ വേറെ ഇതായിക്കോട്ടെ. ഈ എൻ്റെ അമ്മ ഇതിങ്ങനെ പരത്തി പിടിച്ചിരിക്കണത് തിമ്മലായിട്ട് നീങ്ങി പോണു തിമ്മൽ.
പിടിച്ചിട്ടുണ്ടാ.
ഇതില്ലേ പല മിൻസായിട്ട് നെരങ്ങി പോവുകയാണ്, പരത്താൻ കഴിയണില്ല. എങ്ങനെയൊക്കെയോ പരത്തിയെടുക്കുക മക്കളെ ഞാൻ.
കട്ടി വേണ്ടി വരും.
വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണ്. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ബെല്ലൈക്കന് ഒക്കെ തൊടുക കേട്ടോ, മറക്കരുതേ.
ഞാൻ പറഞ്ഞാലേ.
ഇതൊക്കെ ഞാൻ
ഈ വീഡിയോ കാണുന്നവർ കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.
ചിക്കൻ്റെ മണം.
ചിക്കൻ്റെ മണം. നമുക്ക് ഇങ്ങനെ വെട്ടിയെടുത്തിട്ട് ഓരോ കണ്ടാക്കി ഇങ്ങനെ ഇങ്ങനെ ഇതേപോലെ വെട്ടിയെടുക്കണം കേട്ടോ. ഓരോ കഷ്ണം കഷ്ണാക്കിയിട്ട് ഞാനിങ്ങനെയാണ് എടുക്കുന്നത്. കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചിടും ചെയ്യുക, അവനവൻ്റെ ഇഷ്ടം പോലെ ആക്കാം. നമുക്ക് ഒന്നും കൂടെ ആക്കാം. ഇതിങ്ങനെ വെട്ടുക, എന്നിട്ടിങ്ങനെ ഓരോ വെട്ട് കൊടുത്തിട്ട് നമുക്കിത് പൊരിക്കാനിടാം. പൊരിക്കാനിടാനായിട്ടില്ല. ചട്ടി ഒന്നും കൂടെ ചൂടാവാണ്ട് നേരിയ തീരെ വെക്കാൻ പറ്റുള്ളൂ. ചൂടായി കഴിഞ്ഞാൽ കൂടുതൽ തീ വെക്കരുതേ. കൂടുതൽ തീ വെക്കുമ്പോൾ പാടാണ്. ഇങ്ങനെ ഒരു വെട്ടിട്ടിട്ട് പതുക്കെ വെച്ചാൽ മതി. ഇതാ ഞാൻ വെട്ടിയതിലേക്ക് ഇടുന്നുണ്ട്. ചെറിയ തീയിൽ ഇങ്ങനെ വെന്ത് വരട്ടെ.
ഞാൻ ചൈനയിൽ കണ്ടതാ.
അതൊരു പുറമായിട്ടുണ്ട്. നമ്മൾ മറിച്ചിടുകയാണ്.
കരങ്ങനെ.
മതി,
വെട്ട് വന്നിക്കുന്നില്ലേ?
അത് വെട്ടിട്ടാണല്ലോ അത്.
പുറത്ത് ഫുഡ് ഉണ്ടാക്കി കഴിക്കാം.
നമ്മൾ കോരി എടുക്കുകയാണിത്.
നല്ല കുരുക്കുരു ഒച്ചയൊക്കെയുണ്ട്.
പാകമായിട്ടുണ്ട്. ഓ ഓ എന്തിനാ പെണ്ണ വീണ്? ഈ ശ്രദ്ധിക്കട്ടാ, വീണ് പോയിട്ട് പിന്നെ പേന്നിട്ട് കാര്യമില്ല.
ഇതൊന്നുമല്ല. ആ.
ഒന്ന് കൂടെ വേവാണ്ട്. മോളെന്തിനാ പോയിട്ട് ഒരു കൈപ്പാട്ടൊക്കെ എടുത്ത് പൈപ്പിൽ നിന്ന് വെള്ളം മുക്കി കൊണ്ട് കുടിക്കാൻ അടുക്കളയിൽ പോയിട്ട്
എന്നാ എനിക്കും വേണം.
പൈപ്പിൽ നിന്ന് എടുത്താൽ
ഇതൊക്കെ.
മതി. നീ വെറുതെ അവിടെ ഇരുന്നാൽ മതി, ഞാൻ തിന്നോണ്ട്.
അങ്ങനെ നമ്മളെ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. നമ്മൾ തിന്നിട്ട് ടേസ്റ്റ് കാണിച്ചു തരാം. നമ്മളെ കേക്ക് ഇതൊക്കെ കേട്ടാ. ഇതാ അതടുത്തേക്ക് കുടിച്ചു കേട്ടാ. നല്ലോണം നന്നായിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഞാൻ നേരത്തെ തിന്നു നോക്കിയതാണ്. അടിപൊളിയാണ്, നല്ല നന്നായിട്ടുണ്ട്. ഓക്കെ, അതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അറിയാത്തവരൊക്കെ ഉണ്ടാക്കണേ. Okay, thank you.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മോൻ്റെ ടേസ്റ്റ് നോക്കുന്നുണ്ട്.
Okay, bye.